പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ദേവബാലയും കൂട്ടരും. അഭിഷേക് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. അവനിനി പുറകിലേക്ക് പോകാനും സാധ്യതയില്ല, അത് ഉറപ്പു തന്നെയാണ്. ഇതേ തുടർന്ന് പോലീസിന്റെ ഈ നീക്കം ചെറുക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവർ. ഡിവോഴ്സൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകാനും തയ്യാറല്ല, തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് ഡിവോഴ്സിന്റെ ആവശ്യം എന്താണ്? ലീഗലായി ഞാൻ എവിടെയാണ് ഇവളെ വിവാഹം കഴിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ദേവരാജനും കൂട്ടരും. ഞാനൊരിക്കലും ഇവളെ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല, കഴിക്കുകയുമില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. എനിക്ക് എൻ്റെതായ തീരുമാനങ്ങളുണ്ട്, ഞാനതിൽ ഉറച്ചു തന്നെ നിൽക്കും. ഈ ദേവബാലയെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാനത് ചെയ്യുകയുമില്ല എന്നതാണ് സത്യം. ഇതോടെ ആകെ ഒന്ന് പതറിപ്പോവുകയാണ് ദേവബാല. മാത്രവുമല്ല, ഇതോടെ നേരിട്ട് ഇപ്പോൾ ഇടപെടാൻ സാധിക്കുകയില്ല എന്ന് അറിയാവുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എത്രയും പെട്ടെന്ന് ഇനി നിങ്ങൾ ഇവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഇതിനുള്ള തിരിച്ചടി നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാര്യങ്ങൾ ഇനി ലീഗലായിട്ടാണ് മൂവ് ചെയ്യാൻ പോകുന്നത്. അത് പറഞ്ഞില്ലെന്ന് വേണ്ട, അറിഞ്ഞില്ല എന്നുള്ള പറച്ചിലും വേണ്ട. ഞങ്ങൾ കാര്യങ്ങൾ കൃത്യമായി ഇനി നടത്തും. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജൻ, ഇതെല്ലാം നിങ്ങളുടെ ഒത്തുകളിയാണ് എന്ന് കൃത്യമായി എനിക്കറിയാം. പക്ഷേ ഈ ചതിയിലൊന്നും വീണു പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതിനുള്ള തിരിച്ചടി ലഭിക്കുക തന്നെ ചെയ്യും. ആരാണ് ഒത്തുകളിച്ചത്, എന്താണ് ഒത്തുകളിച്ചത് എന്ന് നിങ്ങൾക്കും ഞങ്ങൾക്കും കൃത്യമായി അറിയാം. ഇവളെ ഇവന്റെ തലയിൽ നിങ്ങൾ മനഃപൂർവ്വം കെട്ടിവെച്ചതാണ് എന്ന് അറിയാത്തവരായ ആരും തന്നെയില്ല. അതുകൊണ്ട് ദേവരാജൻ സാർ, ആ കാര്യം വിട്, അതൊന്നും പറഞ്ഞ് ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട.
മര്യാദയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്, അതാണ് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് ദേവരാജനാകെ പെട്ടുപോയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ഇതോടെ ദേവരാജൻ ആലോചിച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.